എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. അങ്ങനെ ഗൗതം ചെകുത്താനും കടലിലും നടുക്ക് പെട്ടൊരവസ്ഥയിലായി പോയായിരുന്നു. അഭിരാമിയും കുഞ്ഞിനെ രക്ഷിക്കണോ അതോ ഇനിയിപ്പോ തന്റെ കർത്തവ്യം നിർവഹിക്കണോ എന്നൊരു ചിന്തയിലായിരുന്നു ഗൗതം. പിന്നെ അവസാനം ഗൗതം ഒരു തീരുമാനം എടുത്തു. ഇപ്പൊ തനിക്ക് വലുത് തന്റെ ആമയാണ്, തന്റെ കളിക്കൂട്ടുകാരിയാണ്, അവളുടെ ജീവനാണ് തനിക്ക് വലുത്. അവളുടെ വയറ്റിക്ക് വളരുന്ന കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഹോസ്പിറ്റലാക്കിയതിന് ശേഷം ഗൗതം പോകാനായിട്ട് ഇറങ്ങുവാണ്. പോകുന്നതിന് മുമ്പ് ഗൗതം ഒരു വാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു അഭിരാമിയുടെ കയ്യിൽ നിന്നും. ഒരു കാരണവശാലും ഇനി ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോയില്ല. കാരണം അഭിരാമിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ മനുഷ്യക്കുഞ്ഞായിട്ട് വളർത്തണം, അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുള്ളെന്ന്. അഭിരാമിക്ക് സമ്മതം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അഭിരാമിക്ക് ഇപ്പൊ ആരും സഹായത്തിനില്ല, വീട്ടുകാരില്ല, ഭർത്താവില്ല. അങ്ങനെ വന്ന് ആരെങ്കിലും സഹായത്തിന് വേണമല്ലോ. അങ്ങനെ അഭിരാമി സമ്മതിക്കുകയാണ്. ഗൗതം പറഞ്ഞ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് ഇറങ്ങുക. ഈ സമയം അഭിരാമിയുടെ മനസ്സിൽ നൂറ് ചിന്തകളായിരുന്നു ഉണ്ടായിരുന്നേ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഒരു പക്ഷെ ഇപ്പൊ ഗൗതത്തിന്റെ കൂടെ നിന്നില്ലെങ്കിൽ നാളെ ഒരു പക്ഷെ തന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ തനിക്ക് നഷ്ടമാവും. പോലീസുകാർ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിന്നെ താൻ പുറംലോകം കാണത്തില്ല. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെയും ഗൗതത്തിന്റെ ഒപ്പം നിന്നേ മതിയാവുള്ളൂ അഭിരാമി മനസ്സിൽ വിചാരിക്കുകയാണ്. പെട്ടെന്നാണ് ഗൗതം ഇങ്ങനെ ഞെട്ടി ഉണർന്നത്. കാരണം ഗൗതം ഇങ്ങനെ സ്വപ്നലോകത്തെന്ന പോലെ ഇങ്ങനെ കമ്മീഷണർ മുമ്പിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കമ്മീഷണർ ചോദിച്ചു, താൻ കുറെ സമയമായല്ലോ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ട്, എന്താ ഗൗതം, എന്ത് പറ്റിയെന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ല സാർ. ഇത്ര സമയം ഗൗതം ആലോചിച്ചുകൊണ്ടിരുന്നായിരുന്നു. കാരണം അവിടെ നടന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട്. അതെ, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, തന്റെ മുഖത്ത് എന്തോ ഒരു മ്ലാനതയുണ്ട്. ഇത്രയും വലിയൊരു ദൗത്യം വിജയിച്ചിട്ടും അതിന്റെ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ. ഓ മനസ്സിലായി, ഒരുപക്ഷെ ആ ക്യാപ്റ്റൻ അഖില രക്ഷപ്പെട്ടതിന്റെ ദുഃഖമായിരിക്കുമല്ലേ. അത് കുഴപ്പമില്ലടോ, അയാളെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്നുള്ളൂ. ഒരു പെണ്ണല്ലേ, അധിക ദൂരമൊന്നും പോകാൻ വഴിയില്ല. അവര് പോകാനിടവുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങള് ആളെ എന്നെ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട. പിന്നെ അവളെ കൊണ്ട് തന്നെ ഇനിയിപ്പോ ബോംബ് ബ്ലാസ്റ്റിംഗ് ഒന്നും നടത്താനും സാധിക്കില്ല. അതുകൊണ്ട് ഗൗതം ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അവളെ കണ്ടുപിടിക്കേണ്ട ഡ്യൂട്ടിയും കൂടെ തനിക്കുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാം. ശരി സാറെന്ന് പറഞ്ഞിട്ടാണ് ഗൗതം കമ്മീഷണർ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങണേ. അങ്ങനെ തിരികെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാലും ഗൗതത്തിന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനായിരുന്നു അഭിരാമിയെക്കുറിച്ചുള്ള. ഒരു പക്ഷേങ്കിൽ അവളെ താനാണ് സംരക്ഷിക്കുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമാണ്. തന്റെ ജോലി വരെ ചിലപ്പം തെറിച്ചെന്നിരിക്കും. ഒരു തീവ്രവാദിയെ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു കുറ്റം വേറെയില്ല. അത് തന്റെ ഉറ്റ സുഹൃത്തായിക്കോട്ടെ, ഇനി അനിയനോ ചേട്ടനോ അച്ഛനോ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവരൊരു കാരണവശാലും സംരക്ഷിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ താൻ നോക്കിയത് മനുഷ്യത്വമാണ്. ഒരു കാലത്ത് തന്റെ ജീവൻ രക്ഷിച്ച അവളുടെ ഭർത്താവ്, അവനോ നഷ്ടപ്പെട്ടു പോയി, അവന്റെ ജീവനോ നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അവന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്. അപ്പൊ അവളുടെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട കടമ തനിക്കുണ്ട്. ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്യാത്തൊരു കുഞ്ഞാ. പക്ഷെ ഇപ്പോഴെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് എന്തേലും പറ്റിപ്പോയാൽ തനിക്ക് ജീവിതകാലത്ത് സ്വസ്ഥത കിട്ടത്തില്ല.
അതൊക്കെ ഓർത്തപ്പോ തന്നെ ഗൗതത്തിന് ആകെപ്പാടെ സ്വസ്ഥത നശിച്ചു. എന്താ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നന്ദ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. നന്ദ എന്നിട്ട് ചോദിച്ചു, അല്ല ഗൗതം സാറിനെ ഞാൻ ഒന്ന് രണ്ടും വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഫോൺ എടുത്തില്ലല്ലോ എന്ന് പറയാം. ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാ. ഓ ശരിയെന്ന് പറഞ്ഞ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, മോന് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. വേണ്ടമ്മേ, ഞാനത് ഫ്രഷ് ആയിട്ട് മതിയെന്ന് പറയാ ചായയൊക്കെ. അങ്ങനെ ഗൗതം അകത്തേക്ക് കയറി ചെന്നിട്ട് പിന്നീട് നന്ദ ചോദിച്ചു, എന്താ ഗൗതം സാർ ഒരു സന്തോഷമൊന്നുമില്ല മുഖത്ത്, എന്ത് പറ്റി, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഒന്നുമില്ല, ആ കാടൻകൊല്ലിയിലെ പ്രശ്നം ഓർത്തിട്ടാണോ, അതിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോന്ന് ചോദിക്കുകയാണേ. ഒന്നുമില്ല നന്ദേ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അറിയാലോ ഒന്ന് രണ്ട് ദിവസത്തെ അലച്ചില്ല, അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ഗൗതം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഗൗതത്തിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ആമീന്നാ കണ്ടേ. ഇതാരെ പോലും ആമി? പെട്ടെന്ന് നന്ദയ്ക്കൊന്നും മനസ്സിലായില്ല. എടുക്കണ്ട, ഗൗതം സാറിന്റെ ഫോണല്ലേ, താൻ എടുക്കുന്ന മോശമല്ലേ, അതെടുത്തിട്ടുണ്ടെ ശരിയാത്തില്ലെന്ന് മനസ്സിലായി. പിന്നെ നന്ദ എടുത്തില്ല. പിന്നെ കുറെ സമയം വീണ്ടും റിങ് ചെയ്തു. ഗൗതം സാറ് വരും പറയാം. അങ്ങനെ ഗൗതം കുളിയെല്ലാം കഴിഞ്ഞു വന്നു. ഗൗതം കുളി കഴിഞ്ഞ് വന്നപ്പം ഗൗതത്തിനോട് നന്ദ പറഞ്ഞു, അതേ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു പറയാം, ഒന്ന് രണ്ട് തവണ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു പറയും. കോളോ അതാരാ? ആ ആമീന്നോ മറ്റോ കണ്ടേന്ന് പറയണ. പെട്ടെന്ന് ഗൗതത്തിലൊരു ഞെട്ടലുണ്ടായി. നന്ദ അത് ശ്രദ്ധിച്ചു. അല്ല അത് പിന്നെ സംസാരിച്ചോളാം എന്ന് പറയണ. അതെന്താ അങ്ങനെ? ഒന്നുമില്ല, അത് ഞാൻ പിന്നെ സംസാരിച്ചോളാം എന്ന് പറയാം. അപ്പൊ തന്നെ നന്ദയ്ക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടായി. ആരാ പോലും അത്? ആമി. താൻ അറിയാത്തൊരു പേരാണല്ലോ, ഇതുവരെ അത് കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു പേര് ഇതുവരെയായിട്ട് ഗൗതം സാർ പറഞ്ഞും കേട്ടിട്ടില്ലേ വീട്ടില്. അങ്ങനെ വല്ലാത്തൊരു ചിന്തയിലായിരുന്നു നന്ദ ഉണ്ടായിരുന്നേ. പിന്നീട് നന്ദ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. നന്ദ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോ നന്ദയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ നന്ദ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കണേ. ഒന്നുമില്ലെന്ന് പറയും. ഗൗതമോനുമായിട്ട് വഴക്കുണ്ടാക്കിയോ? ഇല്ലമ്മ, ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അല്ല അവന്റെ സ്വഭാവം പറയാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞ ചിലപ്പോ ഇരിക്കുന്ന ഇരിപ്പിലല്ലേ ചിലപ്പോ സ്വഭാവം മാറുന്നേ, എന്താന്നറിയത്തില്ല. അവൻ വന്നേ പിന്നെ അവന്റെ മുഖത്ത് വല്ലാത്തൊരു സങ്കടമാ. കാടൻകൊല്ലിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അപ്പൊ അതിന്റെ എന്തായാലും ആയിരിക്കണം. ഇപ്പൊ ആ പഴയ സന്തോഷമൊന്നും അവന്റെ കാണാലെന്ന് പറയാം. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കി പറഞ്ഞു ഈ കേട്ടതൊക്കെ. ഇത് കേട്ടപ്പോ പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ ചിലരൊക്കെ നിലത്തെങ്ങും അല്ലായിരുന്നു കുറച്ചു ദിവസം നിന്നേ, ഇപ്പൊ എന്ത് പറ്റി, മുഖം മൊത്തം സങ്കടഭാവമാണല്ലോ എന്ന് ചോദിക്കണം. അത് നന്ദക്കിട്ടാക്കി പറഞ്ഞാണ് പിങ്കി. ഇത് കേട്ടതും നന്ദയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ നന്ദ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഈ സമയം അർജുൻ അങ്ങോട്ട് വന്നു. അർജുൻ വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്താ പിങ്കി, നിനക്ക് എപ്പോഴും നന്ദേടത്തിനെ ഒന്ന് ചൊറിഞ്ഞില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടത്തില്ലേന്ന് ചോദിക്കാം. അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ, പിന്നെ എന്തിനാ എപ്പം നോക്കിയാലും നന്ദേടത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാണാലോ, ഒന്നല്ലെങ്കിൽ വേറെന്ന്, നിനക്ക് സ്വന്തം കാര്യം നോക്കാൻ സമയമില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, അർജുൻ വെറുതെ എന്നോട് ദേഷ്യപ്പെടാൻ വരണ്ട. ആ അതങ്ങനെയാണല്ലോ, നിന്നോടൊന്നും പറയാൻ പറ്റത്തില്ലോ, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ കടിച്ചു തിന്നാൻ വരുമല്ലേ എന്ന് ചോദിക്കുക.
ഈ സമയം അങ്ങോട്ട് മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് വന്നേ. പവിത്ര നന്ദേടത്തിന്റെ മുഖം എന്താ കടന്നൽ കുത്തി പോലെ ഇരിക്കണേ, ഗൗതമേട്ടൻ വന്നതിന്റെ ആ സന്തോഷം ഒന്നും മുഖത്ത് കാണുന്നില്ലോ എന്ന് പറയാ. ആദ്യ രാത്രി കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഇന്നാണല്ലോ വരുന്നേ, അപ്പൊ അതിന്റെ സന്തോഷമൊന്നും കാണുന്നില്ലോ എന്ന് പറയാ. ഒന്നുമില്ലെന്ന് പറയാ എന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം പവിത്ര മോഹിനിയോടായിട്ട് പറഞ്ഞു, എന്തോ കാര്യമുണ്ട് നന്ദയടുത്തേക്ക്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അത് കണ്ടില്ലേ ആ മുഖത്തെ സങ്കടം കണ്ടില്ലേ, എനിക്ക് തോന്നുന്ന ഗൗതമേട്ടനായിട്ട് വഴക്കിട്ടിട്ടുണ്ടായിരിക്കും മിക്കവാറും. കാരണം കഴിഞ്ഞ ദിവസം പോയിട്ട് പിന്നെ ഇന്നൊക്കെയല്ലേ വന്നത്, അപ്പൊ അതിന്റെ ദേഷ്യം തീർത്ത് കാണുമായിരിക്കും എന്ന് പറയാം. പിങ്കി പറഞ്ഞു, അതിനിപ്പോ ഗൗതത്തിന് ഡ്യൂട്ടി ചെയ്യണ്ടേ, എപ്പോഴും അവളെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. പിങ്കിക്കാണെ എങ്ങനെയെങ്കിലും ഗൗതം ഈ വീട്ടിൽ നിന്ന് ഡ്യൂട്ടിക്ക് പോയാൽ മതിയെന്നുള്ളൂ. കാരണം ഇവിടെ ഉണ്ടെങ്കിൽ നന്ദയുമായിട്ട് അടുക്കാനായിട്ട് കൂടുതൽ കാരണമോ, അത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ത്രാണി പിങ്കിക്കില്ല. ആ ഒരു ചിന്തയായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. പിന്നീട് നന്ദ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. നന്ദ അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും ഗൗതത്തിന്റെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദ പതുക്കെ അതെടുത്ത് ഫോണെടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആമി എന്നുള്ള പേര് നോക്കിയപ്പോഴത്തേനും അഭിരാമി എന്ന് കണ്ടു. ഓഹോ, അപ്പാണ് അഭിരാമിയാണ് വിളിച്ചിരിക്കുന്നത്. താൻ അറിയാതെ ഗൗതം സാർ വിളിച്ചിട്ടുണ്ട്, കുറെ കോൾസ് വന്ന് കിടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചതിന്റെ എല്ലാം കണ്ടു. അപ്പൊ താൻ അറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ ഗൗതം സാറിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതാണ്, അവൾ ആരായിരിക്കും, എന്തിനായിരിക്കും ഗൗതം സാറിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. പിന്നീട് നന്ദ ഒന്നും അറിയാത്ത പോലെ ഫോൺ വെച്ചിട്ട് അവിടെ നിൽക്കുമായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം വന്നിട്ട് പറഞ്ഞു, അതേ എനിക്ക് പുറത്തു വരെ പോണെന്ന് പറയാ. ഇതെന്താ ഈ സമയത്ത് ഇപ്പൊ പോണേ? ഞാൻ പറഞ്ഞല്ലോ നന്ദ, എനിക്ക് അർജന്റായിട്ട് കാര്യമുണ്ട്, അതുകൊണ്ട് ഓഫീസിൽ നിന്ന് കോള് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ പോണേന്ന് പറയാ. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, ഓഫീസിൽ നിന്ന് കോള് വന്ന എപ്പം? കുറച്ചു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ട നന്ദയെ സംശയമായി. നന്ദ പറഞ്ഞു, ഓഫീസിൽ നിന്നുള്ള കോളാണോ അതോ അഭിരാമിയാണോ വിളിച്ചതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗൗതത്തിലൊരു ഞെട്ടലുണ്ടായി. നീ എന്താ പറഞ്ഞേ? അല്ല അഭിരാമിയാണോ വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചതാ. ഗൗതം പറഞ്ഞു, നീ എന്തൊക്കെയാ നന്ദേ, നീ എന്തൊക്കെയാ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാൻ തെറ്റിദ്ധരിച്ചൊന്നുമല്ല, അഭിരാമി വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് മുമ്പ് വെച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ മുമ്പേ ഗൗതം സാർ കോൾ എടുക്കായിരുന്നേ. പിന്നീട് ഞാൻ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും കോൾ എടുത്ത് സംസാരിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഗൗതത്തിന് ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ നീ എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കാനും തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഞാൻ ഫോൺ എടുത്ത് പരിശോധിച്ചൊന്നല്ല, മുമ്പേ കോൾ വന്നപ്പോ ഞാൻ കണ്ടതാ. പിന്നെ എന്നോട് കള്ളത്തരം പറഞ്ഞിട്ട് എന്തിനാ പോകുന്നേ, ഒരു വാക്ക് പോലും പറയാതെ ഇനി എങ്ങോട്ടാന്നും പറഞ്ഞിട്ടെങ്കിലും പോകാൻ മേലേന്ന് ചോദിക്കുക. പക്ഷെ ഗൗതം എന്ത് ചെയ്യാ, മറുപടി പോലും പറയാതെ ഗൗതം അങ്ങോട്ട് ഇറങ്ങി പോവാ. നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നോട് തുറന്നു പറയുന്ന വല്ലാത്തൊരവസ്ഥയാ. ഗൗതം സാർ എങ്ങോട്ടായിരിക്കും പോയത്? എന്തോ ഒരു ഒളിച്ചുകളി ഫീൽ ചെയ്യുന്നുണ്ട്. ഗൗതം സാറിന് അങ്ങനെ കള്ളത്തരം മനസ്സിൽ വെച്ച് അധികം സമയം ഇരിക്കാൻ പറ്റത്തില്ല. ആ മുഖം കണ്ടാ അറിയാം എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. നന്ദയ്ക്ക് ആ പാട്ട് ടെൻഷനായിപ്പോയി. പിന്നീട് ഗൗതം നേരെ ചെല്ലുന്ന ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് അഭിരാമിയോട് എന്താ ആമി, ആമി എന്തിനാ കുറെ തവണ വിളിച്ചതെന്ന് ചോദിക്കുക. അല്ല, ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മെഡിസിൻസ് കാര്യം അതൊക്കെ പറഞ്ഞു. അപ്പൊ ക്യാഷ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞു. അറിയാലോ എൻ്റെ ഈ പണമില്ല, അതുകൊണ്ടാ ഞാൻ വിളിച്ചതെന്ന് പറയാം. എന്താ ഗൗതം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. അറിയാലോ ഞാൻ വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ തന്നെ നൂറ് നൂറ് പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് ആമിയുടെ കോള് വരുന്നേ.
ഞാൻ ഒരു കുടുംബമായിട്ട് കഴിയുന്ന, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, അറിയാലോ. എൻ്റെ വീട്ടിൽ ആർക്കും ഈ കാര്യത്തെക്കുറിച്ച് പോലും അറിയത്തില്ല. അവരൊന്നും അറിയാൻ ഞാൻ ആമീനെ സഹായിച്ചുകൊണ്ടിരിക്കണേ. പക്ഷേങ്കിൽ ഇപ്പൊ ഞാൻ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥ, എൻ്റെ ഭാര്യയ്ക്ക് വരെ ഇനിയിപ്പൊ സംശയമായി തുടങ്ങിയെന്ന് പറയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പോലും എനിക്ക് അറിയത്തില്ല എന്ന് പറയാ. ഇത് കേട്ട ആമി പറഞ്ഞു, അതെ ഞാൻ കാരണം ഗൗതം സാർ വരെ ഗൗതമിന് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കുക. ബുദ്ധിമുട്ടായെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നിന്നെ ജീവൻ രക്ഷിക്കാൻ, നിന്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ ജീവൻ രക്ഷിക്കുന്ന എൻ്റെ ബാധ്യതയല്ലേ, എൻ്റെ കടമയല്ലേ, അത് ഞാൻ എന്തായാലും നിർവഹിച്ചിരിക്കും. ഒരിക്കല് എനിക്ക് ജീവൻ തന്ന നിന്റെ ഭർത്താവാ സൂരജ്, അപ്പൊ നിന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെയെങ്കിലും ഞാൻ രക്ഷിക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അഭിരാമി പറഞ്ഞു, വേണ്ട, ഒരു കടമയുടെ പുറത്ത് എന്നെ എൻ്റെ കുഞ്ഞിനെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കണ്ട. ഇതിന്റെ പേരിൽ ഗൗതത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടേരെ, ഞാൻ എങ്ങോട്ടേലും പൊക്കോളാം, എന്നെ എൻ്റെ കൂടെ നിൽക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആമി, എന്താണെങ്കിലും ഞാൻ ഇറങ്ങി തിരിച്ചു, ഇനി രണ്ടിലൊന്നും അറിഞ്ഞിട്ടോ ഇനിയുള്ളൂ, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് അഭിരാമിനെ ആശ്വസിപ്പിക്കുക. പക്ഷേങ്കിൽ ഈ സമയത്ത് നന്ദയ്ക്ക് ആകെപ്പാടെ ടെൻഷനായി. എങ്ങോട്ടാണ് ഗൗതം സാർ പോയെന്ന് കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. അങ്ങനെ ആ ഒരു തീരുമാനത്തിലേക്ക് നന്ദ എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോ എന്തൊക്കെയാ നടക്കാൻ പോണെന്ന് അറിയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.